സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ അനിശ്ചിതകാല സമരത്തിലേക്ക്. ഇന്നു മുതൽ അധ്യാപനം ബഹിഷ്കരിക്കുമെന്ന് Kerala medical college teachers association അറിയിച്ചു.
കൂടാതെ എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും തിരുവനന്തപുരത്ത് ഡി എം ഇ ഓഫീസിന് മുന്നിലും ധർണയും നടത്തും. ഫെബ്രുവരി രണ്ട് മുതൽ ഒ പി ബഹിഷ്കരിക്കുമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മനീഷ് മഹിപാലുണ്ട് വിവരങ്ങൾ നൽകാൻ. മനീഷ്, ഒരു സമവായ ചർച്ചകളിലേക്കോ കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ?
ശ്രുതി, കഴിഞ്ഞ വർഷം ജൂലൈ മുതലാണ് സമരം ആരംഭിച്ചത്. പക്ഷേ അന്ന് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഇടപെട്ടതിനെ തുടർന്ന് സമരം നീട്ടിവെക്കുകയായിരുന്നു. പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഇവിടെ സർക്കാർ മേഖലയിലെ മറ്റ് ജീവനക്കാർക്കെല്ലാം ശമ്പളം കുടിശ്ശികയില്ലാതെ നൽകുകയും മറ്റു കാര്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാകുമ്പോഴാണ് സർക്കാർ മേഖലയിലെ ഡോക്ടർമാരും ടീച്ചർ ടീച്ചേഴ്സിനും ഒക്കെ തന്നെ വലിയ രീതിയിൽ അവഗണന നേരിടുന്നെന്നുള്ള വാദം ഇവർ നിർത്തുന്നത്. പ്രധാനമായും ഇവർക്ക് നിലവിൽ ഈ ശമ്പള കുടിശ്ശിക ഉണ്ട്, ശമ്പള പരിഷ്കരണം ഉണ്ടെങ്കിൽ അതിന്റെ കുടിശ്ശിക ഉണ്ട്. ഒപ്പം തന്നെ പെൻഷൻ, അന്യായമായ പെൻഷൻ സീലിംഗ്, അത് കേന്ദ്ര മാനദണ്ഡങ്ങളൂടെ കേന്ദ്രത്തിന്റെ നിരക്കിൽ അത് അത്തരം കാര്യങ്ങൾ പരിഷ്കരിക്കുക. ഒപ്പം തന്നെ പുതിയ തസ്തികകൾ ഉണ്ടാക്കിക്കൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുക, താൽക്കാലികമായ കൂട്ട സ്ഥലം മാറ്റങ്ങൾ മാറ്റി. ഇതൊക്കെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായി തന്നെ K G M C T അടക്കമുള്ള സർക്കാർ മേഖലയിലെ ഡോക്ടർമാരുടെ സംഘടനകൾ നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ച് സർക്കാരിന് കത്ത് നൽകിയതാണ്. പക്ഷേ ഇപ്പോഴിതാ കഴിഞ്ഞ മാസം കൂടി സർക്കാർ മേഖലയിലെ മറ്റ് ജീവനക്കാർക്ക് ശമ്പളം കുടിശ്ശികയില്ലാതെ ലഭ്യമാകുമ്പോഴാണ് ഡോക്ടർമാർക്ക് ഈ രീതിയിലുള്ള അവഗണന നേരിടുന്നു ഉള്ള പ്രധാനപ്പെട്ട ഒരു ആരോപണം അല്ലെങ്കിൽ അത്തരം ആവശ്യം നിരത്തുന്നത്. ഇപ്പോഴിതാ ഇന്ന് മുതൽ ഒ പി ബഹിഷ്കരണം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അത്യാഹിത വിഭാഗങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടില്ല. ടീച്ചർമാർ മാത്രം, ടീച്ചേഴ്സ്, സർക്കാർ മെഡിക്കൽ കോളേജിലെ ടീച്ചേഴ്സ് മാത്രമാണ് ഇപ്പോഴിതാ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഈ മാസം അവസാനം ഇരുപത്തിയേഴിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ വലിയ ധർണ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് എല്ലാ മെഡിക്കൽ കോളേജിന് മുൻപിലും ഡി എം ഇ കേന്ദ്രങ്ങളുടെ മുമ്പിലാണ് പ്രതിഷേധ ധർണയെങ്കിൽ ഇരുപത്തിയേഴിന് സെക്രട്ടേറിയറ്റ് മുൻപിലാണ്. പക്ഷേ അടുത്ത മാസം ആദ്യ വാരം മുതൽ ഒ പി ബഹിഷ്കരണം അടക്കമുള്ള പോസ്റ്റ്മോർട്ടം അടക്കമുള്ള അത്യാഹിത വിഭാഗങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് സമരം മാറും, സമരത്തിന്റെ സ്വഭാവം മാറും എന്ന കാര്യം നേരത്തെ തന്നെ താക്കീത് നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടം സാധാരണഗതിയിൽ ഡോക്ടർമാരുടെ സമരങ്ങൾ ആരംഭിച്ച് ആദ്യ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സർക്കാർ ചർച്ചയ്ക്കെത്തുന്നതാണ് സ്വാഭാവികമായ രീതി നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുള്ളത്. ആ രീതിയിൽ സമരത്തെ തണുപ്പിച്ചില്ലെങ്കിൽ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ബഹിഷ്കരണത്തിലേക്ക് ഡോക്ടർമാർ പോകുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ അങ്ങനെ പ്രതിഷേധ സമരം തുടങ്ങിയ ഘട്ടത്തിലായിരുന്നു ആരോഗ്യമന്ത്രി നേരിട്ട് സംഘടനാ നേതാക്കളെ നേരിട്ട് വിളിച്ച് ചർച്ച നടത്തിയ സമരത്തെ തണുപ്പിച്ചതും ഒപ്പം തന്നെ വീണ്ടും സമരം നീട്ടിവെക്കാൻ ആലോചിച്ചത്. ഇപ്പോഴിതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒ പി ബഹിഷ്കരണം അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് ഡോക്ടർമാരുടെ സർക്കാർ മേഖലയിലെ ഡോക്ടർമാർ നീങ്ങിയാൽ അത് വലിയ രീതിയിൽ സർക്കാരിനെ ബാധിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമരം തുടങ്ങുന്നു. സമര പ്രഖ്യാപനത്തോട് പിന്നാലെ തന്നെ സർക്കാർ ഈ മേഖലയിലെ സംഘടനകളുമായി സംസാരിച്ച് അനുനയത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത ഏറെ. ശ്രുതി.
ഓക്കെ, എന്തായാലും ഇന്നു മുതൽ അധ്യാപനം ബഹിഷ്കരിക്കുമെന്നാണ് Kerala medical college teachers association അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് മനീഷ് മഹിപാൽ നൽകിയത്.